തൃശൂർ അതിരപ്പിള്ളിയിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്ന് മെഡിക്കൽ സംഘം. ആന കാടുകയറി. അതേസമയം ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള ശ്രമം വിജയിച്ചില്ല. വനംവകുപ്പ് നിരീക്ഷണം തുടരും. കൂടുതൽ വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, തൃശൂർ അതിരപ്പള്ളിയിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്ന് പറയുമ്പോഴും ആന കാടുകയറിയിരിക്കുകയാണ്. തുടർ ചികിത്സ എന്നുള്ള ശ്രമം വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് എത്രത്തോളം ആരോഗ്യവാനായിരിക്കും ആന കാടിനുള്ളിലും എന്നുള്ളത് നിരീക്ഷണ സംവിധാനങ്ങളിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതിനുള്ള നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
രോഹിണി, ഇന്നലെ പകൽ മുഴു മുതലാണ് ഈ ഏഴാറ്റുമുഖം ഭാഗത്ത് ഈ കാട്ടുകൊമ്പനായിട്ടുള്ള ഗണപതിയെ അവശനിലയിൽ കണ്ടെത്തിയത്. ഈ ഏഴാറ്റുമുഖത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ഈ ആന കിടക്കുന്ന നിലയിലായിരുന്നു. അതായത് പലപ്പോഴും നിലത്ത് കിടക്കുകയും കുറച്ച് സമയം മാത്രം എഴുന്നേറ്റ് നിൽക്കുന്ന തരത്തിലുള്ള ഒരു അവശ നിലയിൽ ആന ഇതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്ന അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരെത്തുകയും ആനയെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ആനക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പിന്നീട് കോടനാട് നിന്നും വിദഗ്ധ സംഘം എത്തുകയും ആനയെ നിരീക്ഷിക്കുകയും ചെയ്തത്. ഈ ആനക്ക് ഏത് തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ്. അതായത് ആനയെ നേരിട്ട് അടുത്ത് ചെന്ന് പരിശോധിക്കാനായിട്ട് ഇതുവരെ വൈദ്യസംഘത്തിന് സാധിച്ചിട്ടില്ല. ഈ വൈദ്യസംഘം എത്തുന്ന സമയത്ത് തന്നെ ആനയെ അതിന്റെ അവശനില, അതായത് ഇന്നലെയൊക്കെ കണ്ടിരുന്നതിനേക്കാൾ കുറെ കൂടി ഭേദപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ആന കാട്ടിലേക്ക് തിരികെ കയറി പോകാനുള്ള ശ്രമമാണ് പിന്നീട് നടത്തിയത്. ഇപ്പോൾ ഈ ആന തിരികെ കാട്ടിലേക്ക് കയറി നിൽക്കുകയാണ്. എന്നാലും ആനയെ ഈ കോടനാട് എത്തിയിട്ടുള്ള മെഡിക്കൽ സംഘം നിരീക്ഷിച്ചിരിക്ക നിരീക്ഷിച്ചു വരികയാണ്. ആനയുടെ ചെവിയുടെ അനക്കമൊപ്പം തന്നെ വാലിന്റെയും തുമ്പിക്കയുടെ അനക്കം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇത് നിരീക്ഷിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആനക്ക് വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് വൈദ്യസംഘം ഉള്ളത്. എന്നിരുന്നാൽ പോലും ഈ വൈദ്യസംഘം ഇവിടെ തന്നെ തുടരുകയാണ്. ആന ഇപ്പോൾ കാട്ടിലേക്ക് കടന്ന് കയറിപ്പോയിരിക്കുകയാണെങ്കിൽ പോലും ആനയെ തിരികെ എത്തിക്കാൻ കഴിയും, ആനക്ക് വേണ്ട ചികിത്സകൾ ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ വൈദ്യസംഘം ഉള്ളത്. ഈ ഒപ്പം തന്നെ ഈ ആനയുടെ ഈ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അത് ഈ ആനയെ സമീപത്തുള്ള ഏഴാറ്റുമുഖത്തുള്ള ഈ നദിക്കരയിൽ കൊണ്ടുവന്ന് വെള്ളം കുടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ ആനയെ അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിന് ശർക്കര അടക്കം കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ആന കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് കാട്ടിലേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇനി വൈകാതെ ആനയെ പുഴക്കരയിലേക്ക് എത്തിച്ച് വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള നീക്കം കൂടി ഏതായാലും വൈദ്യ ഈ വൈദ്യസംഘത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഏതായാലും ഈ നിരീക്ഷണം ഇനി ആന തിരികെ ഇറങ്ങി സുഖം പ്രാപിക്കുന്നത് വരെ നിരീക്ഷണം തുടരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
കിരൺ, അതുമാത്രമല്ല, കടുത്ത വേനൽ ചൂടാണ്.
രോഹിണി,
ഒരുപക്ഷെ ജലലഭ്യത ഇല്ലാതാകുമ്പോൾ ആന തിരികെ നാട്ടിലേക്ക് വരാനുള്ള, ജനവാസ മേഖലയിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈദ്യസംഘത്തിന് ചികിത്സ ലഭ്യമാക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണോ?
ആ തീർച്ചയായിട്ടും രോഹിണി, അതായത് ഈ ആന ഇന്നലെ മുതൽ തന്നെ ഈ പുഴക്കരയിൽ നിന്ന് വളരെ ദൂരെ മാറിയായിരുന്നു നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആന കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ആന ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇപ്പോഴുള്ള ഈ ബഹളങ്ങൾ, അതായത് ഈ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ, മനുഷ്യർ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭയത്തിനെ തുടർന്നായിരിക്കാം ആന കാട്ടിലേക്ക് ഉൾവലിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ബഹളങ്ങൾ, ശബ്ദം എല്ലാം തന്നെ ഒഴിവായാൽ സ്വാഭാവികമായി തന്നെ ആന തിരികെ വീണ്ടും വെള്ളം കുടിക്കുന്നതിന് വേണ്ടി പുഴക്കരയിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ വൈദ്യസംഘത്തിനുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കൂടുതലായിട്ട് ആനയെ നിരീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. വനത്തിനുള്ളിൽ ആനയെ നിരീക്ഷിക്കാൻ ചില പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പുഴക്കരയിലേക്ക് ആന എത്തുകയാണെങ്കിൽ കൂടുതലായി തന്നെ ആനയെ നിരീക്ഷിക്കാനും ആവശ്യം വേണ്ട പ്രാഥമികമായിട്ട് വേണ്ട ചില മരുന്നുകൾ ആനക്ക് നൽകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയാണ് ഏതായാലും ഈ വൈദ്യസംഘത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി ഇന്ന് രാത്രി വൈകിയാണെങ്കിൽ പോലും ആന തിരികെ പുഴക്കരയിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഏതായാലും ഈ വൈദ്യസംഘം പങ്കുവെക്കുന്നുണ്ട്.